യു കെയും കാനഡയുമെല്ലാം മതിയായി. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠന കേന്ദ്രങ്ങളായി മറ്റു ചില രാജ്യങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുകയാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തുമ്പോൾ പരമ്പരാഗത രാജ്യങ്ങൾക്ക് പുറമെ ജർമ്മനി, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് കൂടുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ എത്തുന്നത്. ഇന്ത്യയുടെ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഏഴ് ദശാംശം ആറ് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോയത്. കണക്കുകൾ പ്രകാരം അമേരിക്ക ഇപ്പോഴും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പഠന കേന്ദ്രമായി തുടരുകയാണ്. കഴിഞ്ഞ വർഷം രണ്ട് ദശാംശം പൂജ്യം നാല് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് അമേരിക്കയിലേക്ക് പോയത്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇത് കൂടുതലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഇത് പതിമൂന്ന് ശതമാനം കുറവാണ്. യു കെ, കാനഡ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. കാനഡയിൽ പുതിയ പഠനാനുമതികൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ എട്ട് ശതമാനം കുറവുണ്ടായി, മൂന്ന് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷമായി. കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിന് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യു കെയിൽ നാല് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഓസ്ട്രേലിയയിൽ ഒന്ന് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളെത്തി. ഇത് പതിനൊന്ന് ശതമാനം വർധനവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിരുന്നാലും ഉയർന്ന വിസ ഫീസ്, കർശനമായ ഭാഷാ ആവശ്യകതകൾ തുടങ്ങിയ നയങ്ങൾ ചില അപേക്ഷകരെ ഭാവിയിൽ പിന്തിരിപ്പിച്ചേക്കാം. ജർമ്മനി, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവയ്ക്ക് പ്രചാരമേറുന്നു. പരമ്പരാഗത രാജ്യങ്ങൾ വെല്ലുവിളികൾ നേരിടുമ്പോൾ ജർമ്മനി, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണത്തിൽ സ്ഥിരമായ വളർച്ചയാണ് കണ്ടുവരുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മുപ്പത്തയ്യായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ജർമ്മനിയെ തങ്ങളുടെ പഠന കേന്ദ്രമായി തിരഞ്ഞെടുത്തു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജർമ്മനി തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികളുടെ എണ്ണത്തിന്റെ ഏകദേശം ഇരട്ടിയാണ്. കുറഞ്ഞ ചിലവിലുള്ള പ്രോഗ്രാമുകളും ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട യോഗ്യതകളും ജർമ്മനിയെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പ്രിയങ്കരമാക്കുന്നു. റഷ്യയിലേക്കും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മുപ്പത്തിയൊന്നായിരത്തി നാനൂറ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ റഷ്യയിലേക്ക് പോയി. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ എണ്ണത്തിന്റെ ഇരട്ടിയാണ്. മികച്ച മെഡിക്കൽ ബിരുദങ്ങളും കുറഞ്ഞ ട്യൂഷൻ ഫീസും വിദ്യാർത്ഥികളെ റഷ്യയിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ പട്ടികയിൽ ഏറ്റവും അപ്രതീക്ഷിതമായി എത്തിയ രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും മുന്നൂറ് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉസ്ബെക്കിസ്ഥാനിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഏകദേശം പതിനായിരം വിദ്യാർത്ഥികളായി ഉയർന്നിട്ടുണ്ട്. ഇംഗ്ലീഷിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളും കുറഞ്ഞ ചിലവിലുള്ള മെഡിക്കൽ ബിരുദങ്ങളും കാരണം നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉസ്ബെക്കിസ്ഥാൻ തിരഞ്ഞെടുക്കുന്നു. കാനഡയിൽ പുതിയ പഠനാനുമതികൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ എട്ട് ശതമാനം കുറവുണ്ടായി. മൂന്ന് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷമായി അത് കുറഞ്ഞിരിക്കുകയാണ്. കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിന് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യു കെയിൽ നാല് ശതമാനം കുറവും രേഖപ്പെടുത്തി. News desk Karma News.